നമുക്ക് ബീച്ച് വ്യൂവും റിവർ വ്യൂവും ഒന്നിച്ചുള്ള ഒരു അപ്പാർട്ട്മെന്റ് കണ്ടാലോ? വരൂ. അൾട്രാ ലക്ഷറി ആയിട്ടും അതുപോലെ തന്നെ നമുക്ക് സ്മാർട്ട് ഹോം കൺസെപ്റ്റിലുമാണ് നമുക്ക് ഈ ഒരു പ്രൊജക്ട് നമ്മൾ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ബെഡ്റൂമിനെ കുറിച്ച് പറയുകയാണെങ്കിൽ സ്പീഷ്യസ് ആയിട്ടുള്ള ബെഡ്റൂമാണ് വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് വ്യൂവിന്റെ കാര്യത്തിലാണെങ്കിൽ യാതൊരു കോംപ്രമൈസും ഇല്ല. കിച്ചൺ നമുക്ക് രണ്ട് സെക്ഷനായിട്ടാണ് വരുന്നത്. ഒന്ന് ക്ലോസ്ഡ് ആയിട്ടുള്ള ഹാർഡ് കിച്ചൺ വരുന്നുണ്ട്. അതുപോലെ നമുക്ക് സോഫ്റ്റ് കിച്ചൺ വരുന്നുണ്ട്, ഓപ്പൺ ആയിട്ടുള്ള. ഈ പ്രോപ്പർട്ടി വരുന്നത് ഒരേക്കർ ലാൻഡിൽ ഇരുപത്തെട്ട് ഫ്ലോറുകളിലായിട്ട് അറുപത്തി രണ്ട് യൂണിറ്റ്സ് ആണ് നമുക്ക് വരുന്നത്. അപ്പോൾ അതിൽ നമുക്ക് three B H K, four B H K available ഉണ്ട്. ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് അൺഫേർണിഷ്ഡും അതുപോലെ ഫുള്ളി ഫർണിഷ്ഡുമായിട്ടുള്ള അപ്പാർട്ട്മെന്റുകൾ നമുക്കിവിടെ ലഭ്യമാണെന്നുള്ളതാണ്.